നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരേ ദിവസം ഇരട്ട പ്രഹരം, രണ്ടും cpm ഇന്റെ തല തകർക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ആലുവയിലെ സി എം ആർ എൽ കമ്പനിയിൽ ഇ ഡി റെയ്ഡ് നടത്തിയത് പാർട്ടിക്ക് പുറംപൊളിയുന്ന അടിയായിരുന്നു. അതിന്റെ കൂടെ ഇടുത്തി പോലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ എ സി മൊയ്തീന് ഡൽഹിയിൽ നിന്ന് ഇണ്ടാസ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ cpm ഇന് വൻ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മൊയ്തീന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ഇ ഡി നടപടി ശരിവെച്ചു. മൊയ്തീന്റെ എതിർപ്പ് തള്ളി ഡൽഹി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടേതാണ് നടപടി. എ സി മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിലുള്ള ആറ് ബാങ്ക് അക്കൗണ്ടുകളിലുള്ള നാൽപ്പത് ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയത്. എന്നാൽ ഭൂസ്വത്തുക്കൾ ഇപ്പോൾ കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കരുവന്നൂരിൽ കൈയിട്ട് നക്കിയവരൊക്കെ തച്ചു വെച്ചോളാനാണ് മുന്നറിയിപ്പ്. കരുവന്നൂരിൽ ഇനി പണി കിട്ടാൻ പോകുന്നത് മന്ത്രി പി രാജീവിനായിരിക്കും. ശിങ്കിടികളിൽ പലർക്കും ലോണ് കൊടുക്കാൻ രാജീവിന്റെ നേതൃത്വത്തിൽ നീക്കം നടന്നിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ കാശ് മുക്കി കേമന്മാരായി നടക്കാമെന്നാണ് സി പി എമ്മുകാർ കരുതിയത്. പക്ഷേ ഒരറ്റത്തൂന്ന് പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മൊയ്തീന് നേരെയുള്ള നടപടി ഒഴിവാക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും പറ്റിയില്ല. ഇനി ഭൂസ്വത്ത് കണ്ടുകെട്ടുന്നതിലേക്ക് നീക്കമുണ്ടാകുമെന്നാണ് വിവരങ്ങൾ. കാശ് മുക്കിയവരൊക്കെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. രക്ഷിക്കാൻ പിണറായിയുടെ കാലും പിടിച്ചു തുടങ്ങി. മകളുടെയും പിന്നെ സ്വന്തം കേസും ഒതുക്കേണ്ടതിനാൽ പിണറായി തിരിഞ്ഞുപോലും നോക്കില്ല. നേരത്തെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. എ സി മൊയ്തീന്റെ നിർദ്ദേശപ്രകാരമാണ് ബിനാമി ഇടപാടുകൾ നടന്നതെന്നും ഇ ഡി പറയുന്നു. എ സി മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കരുവന്നൂർ ബാങ്കിൽ വ്യാപകമായ തട്ടിപ്പ് നടന്നതായുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി റെയ്ഡ് നടത്തിയത്. നേരത്തെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ റെയ്ഡും. തട്ടിപ്പ് കേസിൽ പതിനഞ്ച് കോടി വിലമതിക്കുന്ന മുപ്പത്തിയാറ് വസ്തുവകകളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഇവ കണ്ടുകെട്ടുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. കൂടാതെ എ സി മൊയ്തീന്റെ നാൽപ്പത് ലക്ഷം രൂപയുടെ നിക്ഷേപങ്ങൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ കണക്ക് കാണിക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് നടപടി. ഏറ്റവും അധികം തട്ടിപ്പ് നടത്തിയത് ബിജോയ് എന്നയാളാണെന്നാണ് കണ്ടെത്തൽ. മുപ്പത് കോടി രൂപ വിലമതിക്കുന്ന തട്ടിപ്പുകളാണ് ഇയാൾ നടത്തിയത്. ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടവയിൽ ഭൂരിഭാഗം തുകയും ബിനാമി ഇടപാടുകൾ വഴിയാണെന്നും ഇ ഡി കണ്ടെത്തി. കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയ എ സി മൊയ്തീന്റെ ബിനാമി എന്ന് സംശയിക്കുന്ന അനിൽ സേട്ടിനു മാത്രം ഏകദേശം നാൽപ്പത് വായ്പകളുണ്ട്. പല വായ്പകൾക്കും ഇയാൾ തന്നെയാണ് ജാമ്യം നിന്നതെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും സമാനമായ രീതിയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു.
പതിറ്റാണ്ടുകളായി C P M നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. C P M നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം ആറുപേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ ക്രമക്കേടുണ്ടായി എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ സ്ഥലങ്ങളിലായി തട്ടിപ്പ് നടന്നെന്നാണ് കണ്ടെത്തിയത്. C P M മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ vigilance, E D, C B I എന്നിവർക്കും പരാതി നൽകുകയായിരുന്നു. ക്രമക്കേട് വൻ തുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തു. ഇതോടെ പ്രതിപട്ടികയിൽ പതിനെട്ട് പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് നാല് കോടിയുടേതാണ് ക്രമക്കേടെന്ന് കണ്ടെത്തി. അഞ്ച് പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടി. പിന്നാലെ സഹകരണ വകുപ്പ് നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് നാല് കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടിയിലേക്ക് കടന്നുവെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി സ്റ്റേ ചെയ്തു. ബാങ്ക് ജപ്തി നോട്ടീസിനെ തുടർന്ന് കർഷകർ ആത്മഹത്യ ചെയ്ത സംഭവം വരെയുണ്ടായി. നിക്ഷേപ തുക കിട്ടാത്തതിനെ തുടർന്ന് മതിയായ ചികിത്സ ലഭിക്കാത്തതിനാൽ വയോധിക മരിച്ചു. ഒടുവിലായി ബാങ്കിൽ നൂറ്റി അൻപത് കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നും മുൻമന്ത്രിയും C P M നേതാവുമായ എ സി മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ഇ ഡി കണ്ടെത്തി. ഒടുവിൽ പി രാജീവിലേക്ക് വരെ ആരോപണങ്ങൾ നീണ്ടു. ഇതിന് തെളിവുകളും കിട്ടി. ഇപ്പോൾ സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ് എ സി മൊയ്തീന് നേരെയുള്ള ഈ നടപടി. എന്തായാലും കരുവന്നൂരിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് ഇതോടെ വ്യക്തമായി. അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തന്നെ കേന്ദ്രത്തിൽ നിന്ന് പണി കിട്ടിയത് കനത്ത വെല്ലുവിളി തന്നെയാണ്. ഇതിനെ C P M എങ്ങനെ മറികടക്കും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.